ഈ വീട് ചോർച്ചയും വീട് കലിപ്പും രണ്ടും രണ്ടാണ് കലിക്കുന്നത്.
ആ വീട് കലിക്കുന്നു, വെള്ളം കലിക്കുന്നു, ആ ചെറിയ ക്രാക്കിലൂടെ വെള്ളം വരുന്നതാണ്.
ആ അതെ. ഹലോ.
ഹലോ, നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് നാളായി ഒരു വ്ളോഗ് ചെയ്തിട്ടില്ലേ.
അതെ, പ്രത്യേകിച്ചും നമ്മുടെ വീടിന്റെ പണി എവിടെ വരെ ആയി എന്ന് ചോദിച്ചവർക്ക് വേണ്ടിയിട്ടൊരു വീഡിയോ ആണ്.
ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് എന്തായി നമ്മുടെ വീടിൻ്റെ അപ്ഡേഷൻ. നമുക്ക് അകത്തേക്ക് മാറി നിൽക്കാം. ഇവിടെ നിൽക്കുമ്പോൾ വണ്ടിയുടെ സൗണ്ട് ഭയങ്കര. ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് നമ്മുടെ വീടിൻ്റെ അവിടെയാണ്. വീടിന് വിൻഡോസും ഈ പറയുന്ന നമ്മുടെ ഈ പോർഷൻ അവിടെയൊക്കെ നമ്മൾ UPVCയുടെ ഗ്ലാസും സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഇതുമാണ് സെറ്റ് ചെയ്യുന്നത് നേരത്തെ പറഞ്ഞിരുന്നു, അപ്പം അന്ന് ചെയ്തിട്ടില്ലായിരുന്നല്ലോ.
അപ്പോൾ നമ്മൾ UPVCയുടെ വിൻഡോസും മറ്റും ഇവിടെ വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ കണ്ടോ, UPVCയുടെ ഒരു ത്രീ ഡോറല്ലേ, അങ്ങനെ എന്താ പറയുന്നത്.
സ്ലൈഡ്.
ആ എന്തായാലും 3 ഡോർ വരുന്ന ഒരു സ്ലൈഡിങ് സെറ്റപ്പാണ് വന്നിരിക്കുന്നത്.
ആ അതെ.
ഇത് നമ്മുടെ ഫസ്റ്റ് ഫ്ലോറിലാണ് കേട്ടോ. ഫസ്റ്റ് ഫ്ലോറിൽ ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കണ്ടോ. ഇത് അവിടെ നിന്ന് തുറക്കാം, ഇവിടെ നിന്ന് തുറക്കാം, എല്ലായിടത്തും തുറക്കാൻ പറ്റുന്ന ഒരു സെറ്റപ്പ്. ഇതുപോലത്തെ 3 ഡോറ് ചെയ്തിട്ടുണ്ട് നമ്മൾ. ഇതുപോലത്തെ 3 ഡോറുണ്ട് നമുക്ക്. അത് ഒരെണ്ണം മുകളിലും മൂന്ന് സ്ഥലത്ത് മൂന്ന് സ്ഥലത്ത് മൂന്ന് സ്ഥലത്ത്
ആ 3 ഡോറല്ല, 3 സ്ഥലത്ത് ചെയ്തിട്ടുണ്ട്. ഇതിന്റെ തന്നെ നേരെ താഴത്തും ഈ സംഭവമാണ് ചെയ്തേക്കുന്നത്. പിന്നെ അപ്പുറത്തൊരു പോർഷനിൽ നമ്മൾ ചെയ്തിട്ടുണ്ട്.
നമ്മുടെ ബാൽക്കണി ഏരിയയിലും നമ്മളിത് ചെയ്തിട്ടുണ്ട്. മിലേഷ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ചേട്ടൻ്റെ കമ്പനിയുടെ ആണ് നമ്മൾ UPVC വിൻഡോസും കാര്യങ്ങളൊക്കെ ചെയ്തിരിക്കുന്നത്.
കമ്പനിയാണ് സെറ്റ്.
ഇതിൻ്റെയൊക്കെ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മളെന്തായാലും പുറകെ ചെയ്യുന്നതാണ്. കോട്ടയമാണ് കമ്പനി വരുന്നത്. ഡോർ വെച്ചു, ടൈലിട്ടു, പിന്നെ സീലിംഗ് വർക്ക് ചെയ്തു കണ്ടോ, സീലിംഗ് വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ എന്താ ഇവിടെ നമ്മൾ ഇവിടെ UPVCയുടെ രണ്ട് ഈ ടൈപ്പ് വിൻഡോ ആണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ തുറക്കാൻ പറ്റുന്ന
ഇപ്പൊ ഇവിടെ തൽക്കാലം നമ്മൾ ഈ സംഭവം ചെയ്തിട്ടില്ല, ചെയ്യണം. കാരണം ഗ്രില്ല് ചെയ്യണം, ഒരു സേഫ്റ്റി വേണമല്ലോ.
ഗ്രില്ല് ചെയ്യുന്നുണ്ട്, ഗ്രില്ല് വരുന്നുണ്ട്, ഗ്രില്ലും ചെയ്യുന്നുണ്ട്. ഇത് പക്ഷേ
ഇതെങ്ങനെയാ വെക്കണത്? ഇവിടെയല്ലേ? ഓക്കെ.
ഓക്കെ, ഇത് വന്നിരിക്കുന്നത് മറ്റേ UV protection വേണ്ടിയിട്ടുള്ള ഗ്ലാസ് ആണ് നമ്മൾ ഇവിടെ വെച്ചിരിക്കുന്നത്. ഗ്രീൻ കളറിലാണ് വന്നിരിക്കുന്നത്, ചെറിയ ലൈറ്റ് ഗ്രീനാണ്. അത് പുറത്ത് നോക്കുമ്പോഴേ ആ സാധനം ശരിക്കും മനസ്സിലാവും.
ആ അത് ഈ ഒരു ഫ്രണ്ട് പോർഷൻ മാത്രമേ അങ്ങനെ ചെയ്തിട്ടുള്ളൂ.
അതെ
ബാക്കിയുള്ള സ്ഥലത്തൊക്കെ പ്ലെയിൻ ആണ് ചെയ്തേക്കുന്നത്.
അതെ,
ഇവിടെ രണ്ട്, ഈ ഒരു ബെഡ്റൂമിന്റെ ഒരു
ഇവിടെയുണ്ട് രണ്ട്, എല്ലാം രണ്ട് പാളിയാണ്.
ഇവിടെ രണ്ട്
വിൻഡോസ് കംപ്ലീറ്റ് രണ്ട് പാളിയാണ് നമ്മൾ ചെയ്തത് കണ്ടോ.
കിളിവാതിലിൽ അതല്ലേ?
പിന്നെ ഒരു ചെറിയൊരു പ്രശ്നം പറ്റി.
ചെറിയൊരു പ്രശ്നമല്ല, ആദ്യം തന്നെ സീലിംഗ് ചെയ്യാൻ പോയപ്പോൾ ഞാൻ പറഞ്ഞതാ വേണ്ട ഏട്ടാ നമുക്ക് സീലിംഗ് ഒന്നും ചെയ്യണ്ടെന്ന്. അപ്പോൾ ചേട്ടന് ഭയങ്കര ആഗ്രഹം സീലിംഗ് ചെയ്യണം, നമ്മൾ ലൈറ്റൊക്കെ സെറ്റപ്പ് ചെയ്യുമ്പോൾ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിരിക്കും കാണാനെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഞാൻ ഓർത്ത് എന്നാൽ പിന്നെ ആഗ്രഹമല്ലേന്ന്. പക്ഷേ ജിപ്സം സീലിംഗ് ചെയ്ത് ഇപ്പം ഭയങ്കര പണി കിട്ടിയിരിക്കുവാണ്.
അത് ചെറിയ ചെറിയ അല്ല, വലിയൊരു പണിയാണ്. അത് ഇനി കുറച്ച് കൂടി
പണിയെന്ന് പറയുമ്പോൾ ആൾക്കാർ പറയും നിങ്ങൾക്കിപ്പോൾ ഇത് തന്നെയുള്ള പണിയെന്ന്. പക്ഷെ ഒരു വീട് വെക്കാൻ നമ്മൾ എന്തൊക്കെ ചെയ്ത് എല്ലാ രീതിക്കും നോക്കി ചെയ്തിട്ടും കഷ്ടകാലം പിടിച്ചിരിക്കുന്നവന് ഏത് വഴിക്കാണേലും പണി വരുമല്ലോ.
പണി കിട്ടും.
ഭയങ്കര കഷ്ടകാലം പിടിച്ച ആൾക്കാർ തന്നെയാണ്. അല്ലെന്നുണ്ടെങ്കിൽ പിന്നെ ഇപ്പം ഇങ്ങനെ ഒരു ഇത് വരുവാ. സത്യം പറഞ്ഞാൽ ഭയങ്കര ഷോക്കായിരുന്നു ഇത് വന്ന് കണ്ടപ്പോൾ. പിന്നെ നമ്മൾ എന്തും നേരിട്ടല്ലേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് നമ്മൾ അത്
നിങ്ങളെ കൂടെ കാണിച്ചു തരാം. ഇതാണ് സംഭവം, കണ്ടോ? നമ്മുടെ സീലിങ്ങിൻ്റെ ഭാഗത്തു നിന്ന് വെള്ളം ഇറങ്ങുക.
ഈ ഭിത്തിയുടെ സംഭവം പൊട്ടിയിട്ട് വെള്ളം കലിച്ച് ഇങ്ങനെ നനയുന്നതാന്നാ പറയുന്നത് അല്ലേ?
ഇത് പുറത്ത് ഭിത്തിയുടെ സൈഡ് പൊട്ടി. ഇപ്പൊ ഞാൻ ആ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, വീഡിയോയിൽ കാണിക്കുന്നില്ല.
ആ ആ
അതുപോലെ പൊട്ടി ആ ഭാഗത്തു നിന്ന് വെള്ളം ഇറങ്ങിയ. നമ്മൾ മെഷ് വെച്ചിട്ടല്ല തേച്ചതേ, അപ്പം മെഷ് വെച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ അവിടെ ക്രാക്കായി, ആ ക്രാക്കിലൂടെ വെള്ളം കയറി.
മെഷ് കുറേ സ്ഥലത്തൊക്കെ വെച്ചതല്ലേ?
കുറേ സ്ഥലത്ത് വെച്ചു, പക്ഷേ ഇവിടെ വെച്ചിട്ടില്ലായിരുന്നു തോന്നുന്നു, വെച്ചിട്ടില്ലെന്ന് തോന്നണത്.
ആ നന്നായി. അപ്പൊ ഇത് ആക്ച്വലി ആരുടെ മിസ്റ്റേക്ക് ആണെന്നൊന്നും നമുക്കറിയത്തില്ല.
അപ്പൊ
സംഭവം എന്തായാലും നമുക്ക് പണി കിട്ടി.
എന്തായാലും നമുക്ക് പണിയായി. ഇതിപ്പോ പൂപ്പലായി കണ്ടോ? ആ ജിപ്സം
ഇതിപ്പോ ഇനി കംപ്ലീറ്റ് ഈ സംഭവം കട്ട് ചെയ്ത് കളയേണ്ടി വരും. സത്യം പറഞ്ഞാൽ ഒരാഴ്ച നമുക്ക് ഭയങ്കര ഡിപ്രഷനായിരുന്നു, ഭയങ്കര ടെൻഷനും ഭയങ്കര ഇതായിപ്പോയി. പിന്നെ നമ്മൾ ഓർത്ത് ഇപ്പം സംഭവിച്ചു പോയി, ഇനിയിപ്പോൾ നമ്മൾ അതോർത്ത് ടെൻഷൻ അടിച്ച് നമുക്ക് എന്തെങ്കിലും അസുഖം വരുത്തി വെക്കുന്നതിനേക്കാളും നല്ലത് നമ്മളത് അതിനോട് തരണം ചെയ്യുക എന്നുള്ളതാണ്.
തരണം ചെയ്യുക. അപ്പൊ അല്ല, ഇതിനൊക്കെ സൊല്യൂഷൻ ഉണ്ട്, ഇതൊക്കെ സൊല്യൂഷൻ ഉണ്ട്. പക്ഷെ സംഭവിച്ചു പോയല്ലോ, നമുക്ക് ലോസായി.
സൊല്യൂഷൻ ഉണ്ടെന്നാലും നമ്മുടെ കയ്യിൽ നിന്ന് പൈസ കുറച്ച് പോയില്ലേ?
നമുക്ക് ഭയങ്കരമായിട്ട് ലോസായി. ഇതിപ്പം ഈ റൂമിൽ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. പിന്നെ നമ്മുടെ വേറൊരു റൂമിൽ കാണിച്ചു തരാം. നമ്മുടെ
മുകളിലെ നിലയിലാണ് പ്രശ്നം, താഴത്ത് കിച്ചണിലെ പ്രോബ്ലം ഉണ്ട്.
മേളില മേളത്തെ നിലയിലാണ് ഇത് കണ്ടോ? ഇവിടെ ഇത് നമ്മുടെ സ്റ്റെയർ റൂമിന്റെ ആ ഭാഗത്ത് കണ്ടോ,
ഇതിൻ്റെ ആ ഒരു സംഭവമാണ്. ഇനിയിപ്പോൾ ഇത് ഈ ഒരു പോർഷൻ കംപ്ലീറ്റ് കട്ട് ചെയ്തിട്ട് നമ്മൾ വേറെ ചെയ്യേണ്ടി വരും. പിന്നെ ഇതിൻ്റെ ആ പൊട്ടിയ ചില ഭിത്തി പൊട്ടിയെന്ന് പറയുന്നില്ലേ, ആ സ്ഥലത്ത് നമ്മൾ രണ്ടാമത് അതിൻ്റെ ആ രണ്ടാമത് സെറ്റ് ചെയ്യണം,
പൊട്ടി പൊട്ടി രണ്ടാമത് പൊട്ടിയാണ്. ഈ പൊട്ടി പൊളിച്ചിട്ട് വേറെ പൊട്ടിയാണ്. ഇവിടെയൊക്കെ ഈർപ്പമായി. ഇനിയിപ്പോൾ ഈ പുട്ടി പൊളിഞ്ഞു പോകുമെന്നാണ് പലരും പറഞ്ഞത്. അപ്പോൾ ഇനിയിപ്പോൾ ഇതും തട്ടി പൊട്ടിച്ച് കളഞ്ഞിട്ട്, ഈ പുട്ടിയൊക്കെ പൊട്ടിച്ച് കളഞ്ഞിട്ട് രണ്ടാമത് പുട്ടി ചെയ്യണം.
പൊട്ടി ചെയ്യണം.
അതിന് മുന്നേ റൂഫ് നമുക്കുണ്ടായിരുന്നു. നമുക്ക് മറ്റേ ഓട് ഇടുന്ന ഒരു സെറ്റപ്പ് ഉണ്ടായിരുന്നു റൂഫേ, അത് നമ്മൾ ചെയ്തിട്ടുണ്ടായില്ല.
ആ ഈ വീടിൻ്റെ മുകളിൽ ഇങ്ങനെ ഇത് പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ അത് കൂടി ചെയ്ത് കഴിയുമ്പോഴേക്കും ഈ പറയുന്ന ചോർച്ച, ഈ ചെറിയ രീതിയിലുള്ള ചോർച്ച അവസാനിക്കുമെന്നാണ് പറഞ്ഞത്.
ആ ചോർച്ചയെന്ന് പറയാൻ പറ്റത്തില്ല, ഈ വീട് ചോർച്ചയും വീട് കലിപ്പും രണ്ടും രണ്ടാണ് കലിക്കുന്നത്.
വീട് കലിക്കുന്നു, വെള്ളം കലിക്കുന്നു, ആ ചെറിയ ക്രാക്കിലൂടെ വെള്ളം വരുന്നതാണ്.
ആ അതെ,
പിന്നെ ഉണ്ട് ഈ റൂമിലും ഉണ്ട്, ഈ റൂമിലും ഉണ്ട് ചെറിയ പ്രശ്നം. ഇത് നമ്മുടെ അല്ല, ഈ റൂമിലും അവിടെ കണ്ടോ ആ ഭാഗത്ത് ഇവിടെ 3 സ്ഥലത്തുമുണ്ട് ഇതിൻ്റെ.
ഇത് കംപ്ലീറ്റ് കളയേണ്ടി വരും.
ഇത് 3 സ്ഥലത്തുമുണ്ട്.
ഇത് ഫുള്ള് നമ്മളത് കളയേണ്ടി വരും. എൻ്റെ ഇതിൽ ഇത് ഫുള്ളങ്ങോട്ട് കളഞ്ഞിട്ട് സീലിംഗ് ഒഴിവാക്കുക, അല്ലാണ്ട് പിന്നെ ഇപ്പം എന്താ ചെയ്യുക?
സീലിംഗ് ഒഴിവാക്കാൻ പറ്റില്ല, കാരണം നമ്മൾ മേളിൽ തട്ട് തേച്ചിട്ടില്ല, തട്ട് എല്ലായിടത്തും തേച്ചിട്ടില്ല.
തട്ട് തേച്ചിട്ടില്ല. ഓ, അങ്ങനെയും പണി കിട്ടി. തട്ട് സീലിംഗ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് തട്ട് തേച്ചില്ല. ഇപ്പം മൊത്തത്തിൽ
പിന്നെ അതുപോലെ വയറിങ് കംപ്ലീറ്റ് ഇട്ടിരിക്കുക. LED പാനലിനുള്ള മൊത്തം ഇട്ട് അതിനുള്ള ലൈറ്റ് വയറിങ് കംപ്ലീറ്റ് വലിച്ചിരിക്കുക. പിന്നെ നമ്മൾ സീലിംഗ് ഒഴിവാക്കാനും നമുക്ക് പറ്റില്ല. ഇത് 2 പാളിയുടെയാണ് നമ്മൾ ചെയ്തത്. ഇത് ടഫൻ ഗ്ലാസ് ആണ്, double side coated, double side double glass with coated ആണ്.
coat ചെയ്തേക്കുന്ന നമുക്ക് ആധികാരികമായിട്ട് പറഞ്ഞാൽ അറിയത്തില്ലല്ലേ.
ആ എന്നുവെച്ചാൽ പൊട്ടത്തില്ല പൊട്ടത്തില്ല പൊട്ടത്തില്ല.
പൊട്ടത്തില്ല. അതെ, കല്ലെറിഞ്ഞ് നോക്കാം നമുക്ക്.
അങ്ങനെ അങ്ങനത്തെ ഗ്ലാസ്സാണ് ചെയ്തിരിക്കുന്നത്.
പൊട്ടത്തില്ല എന്നൊക്കെ പറഞ്ഞാൽ കല്ലെറിഞ്ഞ് നോക്കാം.
ഓക്കെ, യെസ്
ഇത് നമ്മുടെ ബാൽക്കണിയാണല്ലേ സംഭവം.
യെസ്, ഇത് ബാൽക്കണി. മൊത്തം വെള്ളം വീണ് നാശകൂശമായിരിക്കുകയാണ്.
സത്യം പറഞ്ഞാൽ ഈ വീട് പണി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് തീരുന്നതാണ് എപ്പോഴും ബെറ്റർ അല്ലേ?
ശ്വാസകോശം ശ്വാസകോശം
കണ്ടത് ഇവിടുന്നൊക്കെ ലീക്ക്
ഇതൊക്കെ എങ്ങനെ വെള്ളം ഇവിടെ നിന്നൊക്കെ വരുന്നത് ഒരു പിടുത്തവും കിട്ടണില്ല.
ആ കൊണ്ട് കൊണ്ട് കൊണ്ട്
ശരിക്കും പറഞ്ഞാൽ എപ്പോഴും വീട് ഈ പടിഞ്ഞോട്ട് ദർശനമുള്ള വീടിനാണ് കൂടുതലും കാറ്റടി കൊള്ളുന്നത്. അങ്ങനെ വല്ല ഇതുമുണ്ട് സംഭവം. ഞാനിങ്ങനെ നോക്കിയിട്ട് എനിക്ക് അങ്ങനെ തോന്നണത് കിഴക്കോട്ട് ദർശനമുള്ള വീട് എപ്പോഴും പക്കയായിരിക്കും. പടിഞ്ഞോട്ട് ദർശനമുള്ള വീടിന് കാറ്റടി കൂടുതൽ.
അങ്ങനെയൊക്കെ ഉണ്ടോ?
ഫ്രണ്ടിൽ നമ്മുടെ സിറ്റ് ഔട്ടൊക്കെ ഫുള്ള് നനഞ്ഞ് ചീഞ്ഞ് കിടക്കും പടിഞ്ഞോട്ട് ദർശനമുള്ള വീടിന്.
ഓക്കെ,
അത് ഉള്ളതാണോന്ന് അറിഞ്ഞൂടാ. അങ്ങനെ എനിക്കൊരു
ആ കാറ്റ് ഇങ്ങോട്ടല്ലേ?
ആയിരിക്കും, അതുകൊണ്ടായിരിക്കാം.
ഇതാണ് നമ്മുടെ ആ വലിയ ഏരിയ, ശരിക്കും തുറന്ന ഭാഗം. ഇവിടെ നമ്മൾ ഇങ്ങനെ UPVC കൊണ്ട് ചെയ്ത് നല്ല ഭംഗിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല വൃത്തിക്ക് അവർ ചെയ്തിട്ടുണ്ട് സംഭവം.
ഈ രണ്ട് സംഭവമേ നമുക്ക് തുറക്കാൻ പറ്റത്തുള്ളൂ അല്ലേ?
തുറക്കാൻ പറ്റുള്ളൂ, ഇത് തുറക്കാൻ പറ്റും, കണ്ടാ ഇതിങ്ങനെ തുറക്കാൻ പറ്റും, അതും അങ്ങനെ
ഇതിങ്ങനെ മേളിലോട്ട്
എനിക്ക് ഒന്ന് ഫുള്ള് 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 ഫുള്ള്.
തുറക്കാൻ പറ്റും ജസ്റ്റ്. പിന്നെ ഏറ്റവും മുകളിൽ ഉണ്ട്, ഏറ്റവും മുകളിൽ ലൂവറാണ് വെച്ചിരിക്കുന്നത്. ആ ലൂവറിൻ്റെ ഇപ്പുറമായിട്ട് കൊതുക് കയറാതിരിക്കാൻ വേണ്ടി ഒരു മോസ്കിറ്റോ നെറ്റും വെച്ചിട്ടുണ്ട്.
അത് ഫുള്ള് ചെയ്യാൻ പറ്റും നമുക്ക്. ഇപ്പൊ വിൻഡോസിന്റെ അവിടെ ഈ മോസ്കിറ്റോ നെറ്റ് സെറ്റാക്കി അവർ തരുമല്ലോ.
ആ അത് തന്നെ മോസ്കിറ്റോ
ഫുള്ള് ഫുള്ള് തുറന്നു വെച്ചു.
അങ്ങ് തുറന്ന് ഫുള്ള് തുറന്ന് നോക്കാൻ പറ്റില്ല. ഇത് ജസ്റ്റ് ഉണ്ട്, ഇങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ.
ഞാനിരിക്കല്ലോ,
ആ ഇരിക്കണില്ല,
ഞാനിരിക്കുമല്ലോ.
ഇങ്ങനെ ഇങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ. ഇങ്ങനെ ജസ്റ്റ് കണ്ടാ ഇത്ര കാറ്റ് കയറണം, ഇത്രേ ഉള്ളൂ, ഇങ്ങനെ കയറത്തുള്ളൂ, ഇങ്ങനെ ഇരിക്കത്തുള്ളൂ.
ആ, അല്ലാണ്ട് തുറന്നിങ്ങനെ മേളിലോട്ട് നോക്കി ഇരിക്കൂല,
അവിടെ തുറന്ന് മേലോട്ട് നോക്കത്തില്ല. ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ കാറ്റ് കയറും, കാറ്റ് കയറിയാൽ മതിയല്ലോടാ.
കാറ്റ് കയറും.
പിന്നെ നമ്മുടെ വലിയ വിൻഡോ വരുന്നത് ഈ ഭാഗത്താണ്. പിന്നെ ഇവിടെയും ലീക്കായി, കിച്ചണിൻ്റെ ഭാഗത്ത് കണ്ടോ,
അവിടെയും വെള്ളത്തിന്റെ ഒരു പ്രോബ്ലം വന്നിട്ടുണ്ട്.
ഇവിടെയും ഈർപ്പം തന്നെ. എന്തായാലും ഷീറ്റിട്ട് നമ്മളിത് പരിഹരിക്കും. പരിഹരിച്ച് കഴിഞ്ഞിട്ട് ഈ സാധനം മൊത്തം തട്ടിക്കളയുകയും ചെയ്യും, അല്ലാണ്ട് പണി നടക്കത്തില്ല. ഇത് കട്ട് ചെയ്യണം, 1.5 അടിയോളം രീതിയിൽ കട്ട് ചെയ്ത് മാറ്റണമെന്നാണ് നമ്മുടെ സീൽ ചെയ്ത പയ്യൻ പറഞ്ഞത്.
എന്തായാലും പറ്റിയത് പറ്റി.
ശരിക്കും പറഞ്ഞാൽ ജിപ്സം സീൽ ചെയ്യാണ്ടിരിക്കണതാണ് നല്ലത്.
അല്ല, വെള്ളം വരത്തില്ലെങ്കിൽ ഓക്കെ, ജിപ്സം സീലിംഗ് ചെയ്യണമെന്നില്ല, വലിയ ചെയ്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. ഇച്ചിരി ഭംഗി വരുമെന്ന് ഓർത്താണ് ചെയ്തത്.
ഭംഗി വേണ്ടായിരുന്നു.
ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് കണ്ട ഡോറ് കംപ്ലീറ്റ്. നമ്മൾ മെയിൻ ഡോർ ഒഴിച്ച് ബാക്കി എല്ലാ ഡോറും നമ്മൾ വെച്ചു. എന്തോ ഗോദ്രേജിൻ്റെ പൂട്ട.
ഗോദ്രേജിന്റെ സാധനമാണ്. എന്നിട്ടെന്താ ഇതിങ്ങനെ
ഈ കളർ പോയി. ഡിസൈനല്ല ഇത്, ഡിസൈനല്ല ഇത്. എനിക്ക് തോന്നുന്നു ആ എന്താ ഇങ്ങനെ കളർ പോയത് അറിയത്തില്ല.
ഗോദ്രേജിനും തട്ടിപ്പോവും. എന്താ അത്?
ഗോദ്രേജിൻ്റെ ഡൂപ്പ് തുറക്കാൻ പറ്റുന്ന ഒരു സിംഗിൾ പരിപാടി.
സൈഡിൽ പൊട്ടിയിരിക്കുന്ന കണ്ടപ്പോൾ നമ്മൾ ആ ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. പക്ഷെ അത്രയും വലിയ പണിയാണെന്ന് നമുക്കറിയത്തില്ലായിരുന്നു.
അതെ, അവിടെ ആ പൊട്ടലുണ്ടെന്ന് നേരത്തെ കണ്ടെന്ന്, പക്ഷെ ആ പൊട്ടലിലൂടെ വെള്ളം അകത്തേക്ക് ഇറങ്ങുമെന്ന് ഞങ്ങൾ അറിഞ്ഞിരുന്നില്ല.
ഇങ്ങനെ വരുമെന്ന് നമുക്കറിയത്തില്ലായിരുന്നു.
ആ അപ്പോൾ okay.
For UPVC enquiries please contact.